ഏപ്രിൽ പതിനാല് ദേശീയ അഗ്നിശമന സേനാ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ അഗ്നിശമന ദിനാചരണം സംഘടിപ്പിച്ചു. അടിമാലിയിൽ വിവിധ പരിപാടികളോടെയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. Adimaly അഗ്നിരക്ഷാ നിലയത്തിൽ പതാക ഉയർത്തലും വാഹന റാലിയും നടത്തി.
ഏപ്രിൽ പതിനാല് അഗ്നിശമന സേനാ ദിനമായി ആചരിച്ചു. അഗ്നിശമന സേനയുടെ ദിനം ഏപ്രിൽ പതിനാല് വെറുമൊരു ദിവസമല്ല, രക്ഷാപ്രവർത്തനത്തോടുള്ള അടങ്ങാത്ത മോഹം പ്രതിബദ്ധതയിലൂന്നിയ രക്തസാക്ഷികളുടെ ദിനമാണ്. ബോംബെ ഓക്സിലറി ഫയർ സർവീസിലെ അറുപതോളം ഉദ്യോഗസ്ഥർ സ്ഫോടനത്തിൽ പൊട്ടിച്ചിതറി കടലിനെ ചുവപ്പിച്ച ഒരു സായന്തനമാണത്. അഗ്നിശമന സേനാ ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ വിവിധ ഫയർ സ്റ്റേഷനുകളിൽ ദിനാചരണം സംഘടിപ്പിച്ചു. അഗ്നിരക്ഷാ നിലയത്തിൽ പതാക ഉയർത്തിയും വാഹനങ്ങൾ അലങ്കരിച്ച് റാലിയും നടത്തിയാണ് ഏപ്രിൽ പതിനാലിലെ അഗ്നിശമന സേനാ ദിനത്തെ രക്തസാക്ഷികളുടെ ദിനമായി ആചരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ബോംബെയിലെ അന്ന വിക്ടോറിയ ഡോക്സിൽ ഫോർട്ട് സ്റ്റെക്കൻ എന്ന കപ്പലെത്തി. ഇത് ഇംഗ്ലണ്ടിൽ നിന്നും തിരിച്ച് കറാച്ചി വഴി ബോംബെയിൽ എത്തുകയായിരുന്നു. ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ടൺ കേവ് ഭാരമുള്ള കപ്പലിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ടൺ സ്ഫോടക വസ്തു നിറച്ചിരുന്നു. ഉച്ചയോടെ കപ്പൽ തീപിടിച്ചു. അനിയന്ത്രിതമായ രീതിയിൽ കപ്പൽ മുക്കുകയേ നിവർത്തിയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ വെള്ളം നിറച്ച് കപ്പലിനെ മുക്കാൻ കഴിയില്ലെന്ന വാദവുമുണ്ടായി. കപ്പലിനെ പുറംകടലിലേക്ക് വലിച്ചു കൊണ്ടുപോവുക എന്ന മറ്റൊരഭിപ്രായം രൂപപ്പെട്ടു. മുപ്പത്തിരണ്ട് ഹോസിട്ട് തൊള്ളായിരം ടൺ വെള്ളം കപ്പലിൽ നിറച്ചു. ഈ പ്രവൃത്തി നടക്കവേ വൈകിട്ട് നാല് ആറിന് കപ്പൽ പൊട്ടിത്തെറിച്ച് ആകാശത്തേക്ക് ഉയർന്നു. ഒരു വശത്ത് തീയും മറുവശത്ത് വലിയ ഓളങ്ങളാൽ വെള്ളപ്പൊക്കവുമുണ്ടായി. ഒഴിപ്പിക്കൽ പ്രക്രിയയ്ക്ക് സമയമുണ്ടായിരുന്നെങ്കിലും അത് ചെയ്തില്ല. മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ തകരാർ മൂലം എണ്ണൂറോളം മനുഷ്യജീവൻ അവിടെ പൊലിഞ്ഞു. ആയിരത്തിൽ പരം പേർക്ക് പരിക്കേറ്റു. തുറമുഖത്തുണ്ടായിരുന്ന പതിനാലോളം കപ്പലുകൾ തകർന്നു. സ്ഫോടനശേഷം മുന്നൂറ് ഏക്കർ ഭൂമി തരിശായി. രക്തസാക്ഷികളെ ആദരിക്കുന്നതോടൊപ്പം സുരക്ഷിതമായൊരു തൊഴിൽ സ്ഥലം സൃഷ്ടിക്കുക എന്ന സന്ദേശവും അഗ്നിശമന സേനാദിനം നൽകുന്നു. News bureau, Adimaly.